കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ഒരു ഉള്ളടക്കം എന്ന് പറയുന്നത് ഈ മുസ്ലിം മതപണ്ഡിതന്മാർക്ക്, മദ്രസയിൽ പഠിപ്പിക്കുന്ന അധ്യാപകന്മാർക്ക് കേരള സർക്കാർ ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്, അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന സർക്കാരാണ് എന്ന തരത്തിൽ ഒരു മതപണ്ഡിതൻ ഈ അമ്പലത്തിൽ ഇരുന്നു കൊണ്ട് അവിടെ വന്നിരിക്കുന്ന ജനങ്ങൾക്ക് തെറ്റായിട്ടുള്ള ഒരു സന്ദേശം എത്തിച്ചു കൊടുത്തു. ആ ഒരു വീഡിയോ ഞാനത് റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഒരു മതസ്നേഹി എനിക്ക് കൊണ്ടുവന്നിട്ടുള്ള അത് പറയുന്ന ഒരു കമന്റ് ഉണ്ട്. അഡ്വക്കേറ്റ് സുഹൈൽ എന്നാണ് ഈ ഒരു പേര് വന്നിരിക്കുന്നത് കേട്ടോ. എനിക്ക് വളരെ വിചിത്രമായിട്ട് തോന്നുന്നു. കാരണം ഇതൊരു ഫേക്ക് I ഡിയിൽ നിന്നാണോ വന്നിരിക്കുന്നത്, ഇനിയിപ്പോ യഥാർത്ഥത്തിൽ സുഹൈൽ തന്നെ ആണോ എന്നൊന്നും എനിക്കറിയില്ല. പറഞ്ഞിരിക്കുന്ന വാക്കിങ്ങനെയാണ്: മദ്രസകൾ പ്ലസ് ഇട്ടിട്ട് നിരോധിക്കണം, ഇസ്ലാമിക പ്ലസ് തീവ്രവാദം പഠിപ്പിക്കുന്നത് മദ്രസയിലാണ്. മുസ്ലിം ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മദ്രസകളിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണോ ഇല്ലേ എന്നുള്ളത്, മദ്രസ എന്ന് പറയുന്നത് ഒരു ഓപ്പൺ ആണ്. ആർക്ക് എപ്പോ വേണേലും കയറി വന്ന് അവിടെ ഇരുന്ന് അവിടുത്തെ പുസ്തകങ്ങളോ അല്ലെങ്കിൽ അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ്. എന്നാൽ മറ്റു ചില സ്ഥലങ്ങളിൽ ഈ പറയുന്ന ആൾക്കാർക്കൊന്നും പെട്ടെന്ന് ഓടിച്ചെന്ന് കയറി അവരുടെ അവരുടെ ഇതിൽ എന്താണ് പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നതെന്നൊന്നും മനസ്സിലാക്കാൻ നമുക്ക് പെട്ടെന്ന് കയറി ചെന്ന് എത്തിപ്പെടാൻ പറ്റില്ല. എന്നാൽ മദ്രസ എന്ന് പറയുന്നത് അത് വളരെ ഓപ്പൺ ആണ്. അത് ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും പോയി അവിടെ പഠിപ്പിക്കുന്നത് എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അപ്പൊ അവിടെ പഠിപ്പിക്കുന്നത് എന്താണ് എന്ന് പോലും അറിയാതെ ഈ ഗവൺമെന്റ് ആണ് ശമ്പളം കൊടുക്കുന്നതെന്നൊക്കെ തെറ്റായിട്ടുള്ള ഇതുപോലുള്ള ചില വാർത്തകൾ കൊടുത്ത് ഈ പൊതുസമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇതുപോലുള്ള പുഴുക്കുത്തുകളെ തുറന്നു കാണിക്കുമ്പോൾ ഇതുപോലുള്ള ചില വേട്ടാവളിയന്മാർക്ക് കൊള്ളും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ഇസ്ലാം മതത്തിൽ ജനിച്ച് ആ മതത്തിൽ നിന്ന് വളർന്ന് പഠിച്ച് വലിയ ആളായതിനു ശേഷം ആ കുടുംബത്തിൽ നിന്ന് തലക്കടിച്ച് പറഞ്ഞു വിട്ട ഒരു പിഴച്ച സന്തതിയുണ്ട്, ഡോക്ടർ ഹാരിഫ് ഹുസൈൻ. ഇവൻ എന്തിന്റെ ഡോക്ടർ ആണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമ്മളിനി ഒരുപാട് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഹദീസിലെ ഒരു ചെറിയൊരു ഭാഗം എടുത്തുകൊണ്ടായിരുന്നു ഈ പറഞ്ഞ പരമനാറി ഒരു പ്രസ്താവന നടത്തി. കാരണം എന്നും ഇസ്ലാം മതത്തെ കുറിച്ചിട്ട് ആ മതത്തെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ വാർത്തകൾ കൊടുക്കുന്ന, അല്ലെങ്കിൽ ആ ഇസ്ലാം മതം തീവ്രവാദത്തിന്റെ മതമാണ്, ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മനുഷ്യരോടും കരുണയില്ലാത്തതാണ് എന്നൊക്കെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നാറികൾക്കെതിരെ ഒന്നും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊന്നും ഒരു തരത്തിലുള്ള നടപടികളും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് മറുവശം. നിന്റെ ചുറ്റുപാടും കിടക്കുന്നത് മുസ്ലിങ്ങളല്ല എങ്കിൽ അത് ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ആണെന്നുണ്ടെങ്കിൽ അവരോട് നീ ഒരു കരുണയും കാണിക്കരുത് എന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. സത്യത്തിൽ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള എന്താണ് അല്ലെ, നിന്റെ ചുറ്റുപാടും കിടക്കുന്ന നാൽപ്പത് വീടുകൾ പട്ടിണിയാണോ ഇല്ലയോ എന്ന് നീ നോക്കണം. അവിടെ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യനാണോ എന്ന് വേർതിരിച്ച് ഖുർആനിൽ എവിടെയും പറയുന്നില്ല. ഞാൻ പഠിച്ച വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അവർ വിശപ്പടക്കിയിട്ടുണ്ടോ എന്ന് നീ നോക്കണം. ഈ ഇത്രയും മഹത്തായിട്ടുള്ള ഒരു സന്ദേശം പറഞ്ഞു കൊടുക്കുന്ന ഒരു മതത്തെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയുന്ന ഇവനെ പോലുള്ള പരമനാറികളെയൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? ജൂതന്റെ ശവശരീരം കൊണ്ടുവരുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് നിന്ന് മാതൃക കാണിച്ച മഹാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്തായാലും ഇതിന് വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു മറുപടി നമ്മുടെ ഒരു സഹോദരൻ ഹദീസ് വെച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അയൽവക്കം അത് വേറെ തന്നെ ഒരു ഹദീസിലും ഖുറാനിലെ ആയത്തിൽ പോലും പറഞ്ഞു വെക്കുന്നത് എന്താ? അതായത് നിങ്ങളുടെ അയൽവക്കത്തുള്ളത് അമുസ്ലിമാണ് എന്നുണ്ടെങ്കിൽ ആ അമുസ്ലിമിന്റെ അടുത്ത് നിങ്ങൾ രൂക്ഷത അവിടെ പ്രകടിപ്പിക്കുകയും അവനെ എങ്ങനെയെങ്കിലും മുസ്ലിമിലെ മുസ്ലിമാക്കി മാറ്റണമെന്നുമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ അയൽവാസിയെ ആദ്യം മുസ്ലിമാക്കണം, എന്നിട്ട് അവൻ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അവന് ചോറും കൊടുക്കണം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ ഇത് കേട്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അമുസ്ലിം ആ, ആയിട്ടുള്ള അയൽവാസിക്കും കൊടുക്കാം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു എന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട.
എന്തുമാത്രം പച്ചക്കള്ളാണ് ഈ ആരിഫ് ഹുസൈൻ പ്രചരിപ്പിക്കുന്നത്. പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടാണ് മുസ്ലിങ്ങൾക്കിടയിലും ഹിന്ദുക്കൾക്കിടയിലും ഇദ്ദേഹം ഇദ്ദേഹം വിദ്വേഷം പ്രചരിപ്പിക്കുന്നത്, തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നോക്കൂ, പ്രവാചകന്റെ ഏറ്റവും മനോഹരമായ ഒരു വചനത്തെ വികൃതമാക്കി അവതരിപ്പിച്ച് തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഈ മനുഷ്യൻ. നോക്കൂ, ഇസ്ലാമിൽ പ്രവാചക വചനങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആറ് ഗ്രന്ഥങ്ങളാണുള്ളത്. അതിലൊന്നാണിത്. ഇതിന്റെ പേര് സുനനു അബീ ദാവൂദ്. ഇത് ഏഴാം വോള്യാണ്. ഇതിൽ അയ്യായിരത്തി നൂറ്റി അൻപത്തിരണ്ട് അയ്യായിരത്തി നൂറ്റി അൻപത്തൊന്ന് ഹദീസുകൾ നമുക്ക് പരിശോധിക്കാം. ഈ ഹദീസ് വിവരിക്കുന്ന അധ്യായത്തിന്റെ പേര് ബാബു ഫി ഹക്കിൽ ജിവാർ എന്നാണ്, അയൽവാസിയുടെ അവകാശങ്ങൾ എന്നാണ് അധ്യായത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് തൊട്ടടുത്ത ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ആയിഷ റിപ്പോർട്ട് ചെയ്യാണ്. അവർ പറയാണ്, അയ്യായിരത്തി നൂറ്റി അൻപത്തൊന്നാം നമ്പർ ഹദീസ്, മാസാല ജിബ്രീൽ യൂസീനി ബിൽജാരി ഹത്താ കുൽത്തു അന്നഹു ഹത്താ കുൽത്തു ലയുവരിസന്നഹു. ജിബ്രീൽ എന്ന മലക്ക്, നബി പറയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീൽ എന്ന മലക്ക് എന്നെ അയൽവാസിയുടെ കാര്യത്തിൽ ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. എത്രത്തോളം എന്നാൽ ആ അയൽവാസി എൻ്റെ സമ്പത്തിൽ അനന്തരമെടുക്കും എന്ന് ഞാൻ ധരിച്ചു പോകും ധരിച്ചു പോകുവോളം. നോക്കൂ, ഈ ഹദീസിനെ പ്രവാചകന്റെ അനുയായികൾ എങ്ങനെ മനസ്സിലാക്കി എന്ന് വിവരിക്കുന്ന ഹദീസാണ് തൊട്ടടുത്ത് അയ്യായിരത്തി നൂറ്റി അൻപത്തിരണ്ടാം നമ്പർ അബ്ദുല്ലാഹിബിന് അമ്രുബിൻ ലാസ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അദ്ദേഹം പറയാണ്, അന്നഹു ദബഹ ഷാത്തൻ, അദ്ദേഹം ഒരു ആട്ടിനെ അറുത്തു. ഫക്കാല, എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോടോ മക്കളോടോ പറഞ്ഞു, അഹദൈത്തുൽ ലിജാരിൽ യഹൂദി, ഈ ആട്ടിന്റെ മാംസം അയൽവാസിയായ ജൂതന് നീ ഗിഫ്റ്റായിട്ട് കൊടുത്തോ. എന്നിട്ട് അദ്ദേഹം കാരണം പറയാണ്, കൊടുത്തോ എന്ന് ചോദിച്ചിട്ട് അതിന്റെ തെളിവ് പറയാണ്, ഫഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ കേട്ടത്? മാസാല ജിബ്രീൽ യൂസീനി ബിൽ ജാരി ഹത്താ ലനന്തു അന്നഹു സയുവരിസുഹു.
ജിബ്രീൽ എന്നെ അയൽവാസിയുടെ അവകാശത്തിന്റെ കാര്യത്തിൽ ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. എത്രത്തോളം എന്നാൽ ഞാൻ അയൽവാസി സമ്പത്തിൽ അനന്തരമെടുക്കുമെന്ന് ധരിച്ചു പോ പോകുവോളം. നോക്കൂ, ഈ പ്രവാചക വചനം ഉദ്ധരിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത് ആട്ടിന്റെ മാംസം യഹൂദിയായ മനുഷ്യന് കൊടുക്കാൻ, ജൂതന് കൊടുക്കാൻ. അദ്ദേഹത്തെ മതം മാറ്റിയിട്ടില്ല. അദ്ദേഹത്തോട് രൂക്ഷമായി പെരുമാറാനല്ല ഇസ്ലാം പഠിപ്പിച്ചത്. കൊടുക്കണം യഹൂദിയാണെങ്കിലും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതും അവകാശമായിട്ട്, ഔദാര്യമായിട്ടല്ല. എന്നിട്ട് ഇദ്ദേഹം നോക്കൂ, ഈ മനോഹരമായ വചനത്തെ വികൃതമാക്കി മുസ്ലിങ്ങൾക്കിടയിൽ ഹിന്ദുക്കൾക്കിടയിൽ വിദ്വേഷം പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചു കൊള്ളണം. ഇതിന് മുൻകൈ എടുക്കേണ്ടത് നാട്ടിലെ നിയമപാലകരാണ്.
ലോകത്ത് ഇസ്ലാം മത വിശ്വാസികളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ജൂതന്മാരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം ആ ജൂതന്റെ ശവശരീരം കൊണ്ടുവരുന്ന സമയത്ത് അവിടെ എഴുന്നേറ്റ് നിന്ന് മാതൃക കാണിച്ച മുഹമ്മദ് നബിയെക്കുറിച്ചും അല്ലെങ്കിൽ ആ ആദർശങ്ങളെ കുറിച്ചൊക്കെ വളരെ തെറ്റായ രീതിയിൽ സമൂഹത്തിന് തെറ്റായ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഇതുപോലുള്ള സംഘപരിവാറിന്റെയും ക്രിസംഗികളുടെയൊക്കെ അച്ചാരം വാങ്ങിച്ച് അത് നക്കി തിന്ന് തിന്നു മുറ്റി കൊഴുത്തിരിക്കുന്ന ഈ പരമനാറീന ഇവിടുത്തെ പൊതുസമൂഹം ഇവനെ നല്ല രീതിയിൽ ഊളംപാറയിലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തിട്ട് ഇവനെ നിയമപരമായ രീതിയിൽ ഇവനെ ശിക്ഷിക്കണം. കാരണം ഇവൻ കാലാകാലമായിട്ട് ഈ സമുദായത്തെ കുറിച്ചിട്ട് ഇങ്ങനെ തെമ്മാടിത്തരവും പുലഭ്യത്തരവും പറഞ്ഞുകൊണ്ടിരിക്കുക. വേറെ ഏതെങ്കിലും ഒരു മതവിവാഹത്തെ കുറിച്ചിട്ടോ മതവിശ്വാസങ്ങളെ കുറിച്ചിട്ടോ ഇവിടുത്തെ മുസ്ലിം മതവിശ്വാസികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിശ്വാസികൾ ഇതുപോലെ തെമ്മാടിത്തരം പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒന്നോ രണ്ടോ മൂന്നോ ക്ലാസ് വരെ മതവിദ്യാഭ്യാസം നടത്തിയിട്ടുള്ള ഒരു മുസ്ലിം സഹോദരങ്ങൾ പോലും ഒരിക്കലും മറ്റൊരു മതത്തെ തള്ളിപ്പറയോ അവരുടെ ദൈവങ്ങളെ തള്ളിപ്പറയോ ചെയ്യില്ല എന്ന് നൂറിൽ നൂറ് ശതമാനം ഞാൻ അടിയരവിട്ട് പറയാണ്. കാരണം അതാണ് അവിടെ പഠിപ്പിക്കുന്നത്. പലരും പറയുന്നു തീവ്രവാദമാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ അത് പൊളിഞ്ഞ് പണ്ടാരം അടങ്ങിയത് കൊണ്ട് ഇപ്പൊ പല പല സംഭവങ്ങളുമായിട്ട് വരുന്നുണ്ട്. ലവ് ജിഹാദ് പൊളിഞ്ഞ് പണ്ടാരം അടങ്ങി. അങ്ങനെ ഓരോ വിഷയങ്ങളും ഇപ്പൊ മദ്രസയിലെ അധ്യാപകർക്ക് പിന്നെ പൈസ കൊടുക്കുന്നു. അങ്ങനെ ഓരോ വിഷയങ്ങൾ ഇവരിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയിൽ വളരെ കൃത്യമായ രീതിയിൽ പ്രിയപ്പെട്ട നിങ്ങളുടെ മറുപടി അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം venice TV entertainment.